അങ്ങനെ നമ്മൾ മെയ് ഇരുപത് അച്ഛൻ്റെ ബർത്ത്ഡേ, എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ശിവക്കുട്ടനും കുഞ്ഞോളും നമ്മളുമായിട്ട് കേക്ക് മേടിക്കാൻ പോവേണേ. അങ്ങനെ ശിവക്കുട്ടൻ പറയണ നമ്മൾ കേക്ക് മേടിക്കാൻ പോവാം, നമ്മൾ അൽക്കേ മാളിൽ കേക്ക് മേടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റെഡിയായി ഇറങ്ങി പോവേണ്. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നും റൂമിലിരിക്കില്ലേണ, സ്കൂൾ വിട്ട് വന്നിട്ട് ഇന്ന് പുറത്തോട്ടൊക്കെ കൊണ്ടുപോയപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. രണ്ടുപേരും വെയിലൊക്കെ ആയതുകൊണ്ട് തൊപ്പിയൊക്കെ വെച്ച് വൈകുന്നേരം മൂന്നേ മുക്കാൽ സമയത്താണ് നമ്മൾ പോകുന്നത്. രണ്ടുപേരും ഇതുപോലെ കൈയൊക്കെ കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വേറെ വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇങ്ങനെ കൈ പിടിച്ച് തന്നെ രണ്ടുപേരും നടന്നു. തിരിച്ചു വന്നപ്പോൾ ഉള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കേക്കും ഇവർ രണ്ടുപേരും ആളുള്ളതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ഒരു ബേഡിനെ കണ്ട് കുഞ്ഞോൾ അതിനെ ഓട്ടിക്കാൻ പോയതാണ്, അത് പറന്നുപോയി. അത് കഴിഞ്ഞ് വേറെ എന്താ മൂന്നേ മുക്കാലായെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. ഇത് വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇത് നമ്മൾ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി നടന്ന് റോട്ടിലോട്ടെത്തി. ഇനി റോഡ് ക്രോസ് ചെയ്യാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കളിച്ച് ചിരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നടന്നു വന്ന് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവർ രണ്ടുപേരും നല്ല കരയാതെ അച്ചടക്കത്തോടെ ഒരറ്റത്തോട് കൈ പിടിച്ച് നടന്നു വന്നു. അങ്ങനെ നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇപ്പോൾ ഇത് പുതുതായിട്ട് കിട്ടിയ നടപ്പാതയാണേ. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലാതെ സൈഡിൽ കൂടെ ആക്കി കൊടുത്ത് അവർ രണ്ടുപേരും കൈ പിടിച്ച് നടന്നോളും. മുമ്പ് അപ്പുറം സൈഡ് കിടക്കുന്നുണ്ട് അതുപോലെയായിരുന്നു. അപ്പം വണ്ടികളൊക്കെ വരുമ്പോൾ നമുക്കൊരു പേടിയാണ് നമുക്ക് നടക്കുമ്പോൾ. ഇപ്പോൾ ഈ സൈഡ് ഇങ്ങനെ കെട്ടിയപ്പോഴത്തേക്കും ഇങ്ങനെ ഈ സൈഡിലാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കുഴപ്പമില്ലാതെ നടക്കാം. ആ കാണുന്ന അൽക്കിമാൾ, ആ അവിടെയാണ് നമ്മൾ പോകുന്നത്. അൽക്കിമാളിൻ്റെ പുറകുവശത്തായിട്ടാണ് നമ്മൾ താമസിക്കുന്നത്. ഇങ്ങനെ നടന്ന് പോവേണേ. വീഡിയോസൊക്കെ കറക്റ്റ് ക്ലിയർ ഇല്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്രോ റോഡ് ക്രോസ് ചെയ്ത് വന്ന് ശിവയും bhadraയും കൂടി ശിവയും bhadraയും കൂടി നടന്ന് തൊപ്പിയൊക്കെ വെച്ച് കൊടുത്ത് ചേട്ടൻ കൈ പിടിച്ച് കൊണ്ടുപോവുകയാണ്. Siva ശിവക്കുട്ടൻ്റെ ഉടുപ്പാണ് കുഞ്ഞ് bhadramol ഇട്ടിരിക്കുന്നത്. വേറെ ഇട്ട് കൊടുത്തിട്ട് അവൾ ഇതേ ഇട്ടുകൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞ് വാശിയെടുത്ത് ഞാനും ശിവയും പരമാവധി മാ വേറെ ഡ്രസ്സ് ഇട് എന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ഇത് ശിവൻ വീട്ടിലിടുന്ന ഡ്രസ്സാണ്.
അപ്പോൾ Siva പറഞ്ഞു, എടി ഇത് ഞാൻ നീ വീ ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ, നീ മാറ്റുന്നൊക്കെ അവൻ പറഞ്ഞു. എന്നിട്ട് അവൾ ഇതേ ഇടുള്ളൂ എന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അവിടെ നടന്ന് വന്നപ്പോഴത്തേക്ക് പൂച്ചയെ കണ്ട് bhadra വന്നിട്ട് ക്യാറ്റ് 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 എന്ന് പറഞ്ഞ് മിയാവ് എന്നൊക്കെ പറഞ്ഞ് അതിനെ അടുത്ത് പോയി നിന്ന്. ശിവക്കുട്ടൻ പറഞ്ഞു അത് കടിക്കും ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് പേടിയാക്കുന്നുണ്ട്. അവൻ പറഞ്ഞു വാ പോവാം, അത് കടിക്കുമെന്നും പറഞ്ഞ് ശിവക്കുട്ടന് പേടിയായിരുന്നേ. അപ്പോൾ അത് എണീച്ചു ഞാൻ വീഡിയോസ് എടുത്തോണ്ടിരുന്നപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ അവൻ പറഞ്ഞു വേണ്ട അമ്മ കടിക്കും, അമ്മ അടുത്ത് വരണ വേണ്ട, വാ വാ എന്നും പറഞ്ഞ് അവന് പേടിയായി. അവൾ കുഴപ്പമില്ല, മോള് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ക്യാറ്റ്. പിന്നെ ഇനി ആൽക്കേ മാളിൻ്റെ ഏകദേശം അടുത്തെത്താറായി. ഇനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം സൈഡിലെത്തണം. ഇവിടെ അടുത്തെത്തിയപ്പോഴത്തേക്ക് വെയിൽ വെയിൽ കാരണം വീഡിയോസൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. പിന്നെ ഒരു റോഡ് ക്രോസ് ചെയ്തേ നമുക്കത് അപ്പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മൾ പിറകു വശത്തുള്ള ആ ഡോറ് കൂടെയാണ് ആൽക്കേ മാളിൻ്റെ അകത്ത് ഇതായി കയറിയത്. അത് കഴിഞ്ഞ് എസ്കലേറ്ററാണ്. എസ്കലേറ്ററിൽ കയറി. എസ്കലേറ്ററിൽ പിള്ളേരെയും കൊണ്ട് കയറുമ്പോൾ എനിക്ക് അല്ലെങ്കിലും പേടിയുണ്ട്, പിള്ളേരും കൂടി ഉള്ളപ്പോൾ ഒത്തുകൂടി പേടിയാണ്. ശിവക്കുട്ടൻ അച്ഛൻ ഉള്ളപ്പം ശിവക്കുട്ടൻ്റെ അച്ഛൻ ഉള്ളപ്പം നല്ല രീതിയിൽ ഇത് ചെയ്യും. എന്നെ ഞാനുണ്ടെങ്കിൽ എന്നെയും കൂടി പേടിയാക്കിക്കൊണ്ടിരിക്കും അവൻ. അങ്ങനെ bhadra എടുത്ത് അവനെ കൈപ്പിടിച്ച് എങ്ങനെയെങ്കിലും കയറ്റി ഫസ്റ്റ് ഫ്ലോറിൽ വന്ന് ടോയ് സെക്ഷനാണ്, അവിടെയാണ് ബലൂണുള്ളത്. അങ്ങനെ ബലൂൺ അന്വേഷിച്ച് പോകുന്ന ഇടയ്ക്ക് ടോയ്സൊക്കെ കണ്ടപ്പം രണ്ടുപേരും ഏത് ടോയ്സ് എടുക്കണം എന്നുള്ള ഇതായിരുന്നു. പക്ഷേ രണ്ടുപേരും ഒന്നും വേണമെന്നും പറഞ്ഞ് കരഞ്ഞ് വാശിയൊന്നും പിടിച്ചില്ല. സാധാരണ അവരങ്ങനെ ചെയ്യുന്നതാണ്. ശിവൻ വന്ന് ഓരോ കാറൊക്കെ എടുത്തിട്ട് അമ്മ ഇത് വേണം എന്നൊക്കെ സം പറയുന്നുണ്ട്. ഞാൻ പറയുന്നു മോനെ അമ്മയുടെ പൈസ ഇല്ലല്ലോ, അമ്മ എങ്ങനെ മേടിക്കുക എന്ന് പറയുമ്പോൾ അവനത് മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛനൂടി ഉണ്ടെങ്കിൽ അവൻ മാക്സിമം കരഞ്ഞ് എന്തെങ്കിലുമൊക്കെ മേടിപ്പിച്ചിട്ടേ വരുള്ളൂ. ഇപ്പം അത് കണ്ട് bhadra ഇപ്പോൾ ഓരോന്ന് കാണിച്ചിട്ട് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞു തുടങ്ങി. ബലൂണൊക്കെ നോക്കിയപ്പോൾ നല്ല റേറ്റുണ്ട്. അഞ്ചാറ് ബലൂണൊക്കെ നല്ല റേറ്റ്. അതേസമയം നമ്മൾ ഡേ ടു ഡേ എന്നൊക്കെ മേടിക്കണ വെച്ച് നോക്കുമ്പം ഇവിടെ വലിയ ഇതൊന്നുമില്ല, നല്ല വേറെ സെലക്ഷനും ഇല്ല. എല്ലാം എന്താ വേറെ ഫങ്ഷനുള്ള ബേബി ഷവറിനുള്ള ബലൂൺസ് അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ശിവക്കുട്ടനും വന്ന് നോക്കി. അങ്ങനെ ഈ ബലൂൺ എടുക്കട്ടെ എന്നൊക്കെ അമ്മ ചോദിക്കുന്ന സമയത്ത് bhadra വന്നിട്ട് ഇത് വേണം, ഈ ട്രക്ക് വേണം എന്നൊക്കെ പറഞ്ഞു. ഒരു കാറൊക്കെ കയ്യിലെടുത്ത് എൻ്റെ അടുത്ത് അതൊക്കെ പറഞ്ഞിട്ട് നടന്ന് ചേട്ടനടുത്ത് പോയി. ചേട്ടൻ കാറ് ഉരുട്ടണ കണ്ടിട്ട് അവളും കാറ് ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ കളിക്കുന്ന ബഹളമായപ്പോഴത്തേക്ക് അവിടെ ഒരു സ്റ്റാഫ് ഇതെന്തുവാ വണ്ടിയുടെ സൗണ്ട് കേൾക്കണ വന്ന് നോക്കി. ഞാൻ പറഞ്ഞു വഴക്കോട് ഇല്ലെങ്കിൽ അവർ പിന്നും കളിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ ആ ചേട്ടനാണെങ്കിൽ വന്നിട്ട് അവരോട് ഇരുന്ന് കളിച്ചിട്ട് അവർ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. അത് രണ്ടുപേർക്ക് ഹാപ്പി ആയിരുന്നു അങ്ങനെ പറഞ്ഞത്. അവർ മാക്സിമം ഓരോ വണ്ടികളൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു Siva പോവാം, കഴിഞ്ഞു അമ്മ വാങ്ങിച്ചു കഴിഞ്ഞു, നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വെപ്പിച്ച് രണ്ടുപേരും തിരിച്ച് കരയാതെയൊക്കെ വെച്ചു. ശിവകുട്ടന് ഈ സർപ്രൈസ് എന്ന വാക്കും ഇങ്ങനെ സർപ്രൈസ് കൊടുക്കണേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ബലൂൺ ഇതാണ് സെലക്ട് ചെയ്തത്. ഇത് വലിയ എന്തോ രണ്ട് ബലൂണും അതോ ആയിരുന്നു. അത് പെറുക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. അത് ശിവക്കുട്ടൻ ഓപ്പൺ ചെയ്തപ്പോൾ അത് കയറിപ്പോയി. വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ താഴെ ഇറങ്ങി ബില്ലൊക്കെ ചെയ്ത് താഴെ ഇറങ്ങി കേക്ക് മേടിക്കാൻ വേണ്ടിക്ക് പോവേണം. പക്ഷേ മുട്ടായിക്ക് ഒന്നിനും രണ്ടുപേരും കരഞ്ഞില്ല കേട്ടോ. പക്ഷേ കേക്ക് Siva സെലക്ട് ചെയ്തിരുന്നു. കേക്ക് സെലക്ട് ചെയ്തിട്ട് അടുത്ത വേറെ കവറിൽ കേക്കൊക്കെ ഇരിക്കില്ലേ, അതൊക്കെ കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ ഇപ്പോൾ ഓൾറെഡി ഈ കേക്ക് ഉണ്ടല്ലോ, നമുക്കിത് പോരെ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവനത് മനസ്സിലായി. ചില സമയത്ത് ശിവകുട്ടൻ നല്ല നമ്മൾ പറയണതൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കുകയും ആ പക്വതയോട് കൂടിയൊക്കെ നിൽക്കും. പക്ഷേ ചില സമയത്ത് ഷോപ്പിലൊക്കെ വന്നിട്ട് കരയും, വാശി പിടിക്കും, അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കേക്കൊക്കെ നമ്മൾ നോക്കി അതിൻ്റെ റേറ്റൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായി. ശിവകുട്ടൻ വന്ന ഉടനെ സെലക്ട് ചെയ്തതാണ് ആ സ്ക്വയർ കേക്ക്, മാംഗോയുടെ ഫ്ലേവറുള്ള അത് നല്ല കേക്കായിരുന്നു. അങ്ങനെ അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് പിന്നെ അത് വേണോ Siva എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അമ്മ അത് മേടിക്കാം എന്ന്. എന്നിട്ട് അവന് വാശിയൊന്നുമില്ല, ഞാൻ വേറെ സെലക്ട് ചെയ്താലും അവന് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവൻ്റെ ആഗ്രഹവും പിന്നെ ഇങ്ങനെ ഒരു കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുമില്ല, അതുകൊണ്ട് ആ കേക്ക് തന്നെ സെലക്ട് ചെയ്തു. ശിവകുട്ടൻ എന്തിനെഴുതിട്ട് എന്ന് ചോദിച്ചു ഞാൻ. അവൻ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് എഴുതിയാൽ മതിയെന്ന് അവൻ പറഞ്ഞ്. അങ്ങനെ ആ കേക്ക് മേടിച്ചുകൊണ്ട് നമ്മൾ ആ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ കേക്ക് മതി, റേറ്റ് ഒക്കെ ചോദിച്ചു. കേക്കിൽ എന്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ സ്റ്റാഫ് അതൊക്കെ എഴുതി ഒക്കെ തന്നു. ശിവകുട്ടനും bhadra ഈ സമയം വേറെ കേക്ക് സെക്ഷനിൽ പോയി അതെടുക്ക ഏത് അത് എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ പറഞ്ഞു മോനെ ഓൾറെഡി വലിയ കേക്ക് അമ്മ വാങ്ങിച്ചില്ല, പിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചായിരുന്നു. അങ്ങനെ ഈ പേരൊക്കെ എഴുതി നമ്മൾ മേടിച്ചുകൊണ്ട് ബില്ല് ചെയ്ത് വന്നു. പിന്നെ തിരിച്ച് വന്നപ്പോഴുള്ള വീഡിയോസൊന്നും എടുത്തില്ല. ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നതും എല്ലാം. അല്ലാതെ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും ലൈവിൽ കയറി വീഡിയോ കാണുക.
കേക്കൊക്കെ സെലക്ട് ചെയ്ത് ബിൽ ബില്ലടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചു വരുമ്പോഴുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കേക്കും മക്കളെയും കൊണ്ട് വേണം അത് കരുതി എടുത്തില്ല. അങ്ങനെ വീട്ടിൽ വന്ന് അപ്പോൾ തന്നെ അഞ്ച് മണിയായി. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇതൊക്കെ സെറ്റ് ചെയ്ത് അപ്പം തന്നെ ഒരു അഞ്ചര ആറ് മണിക്ക് ഹസ്ബൻഡ് വന്ന് പിന്നെ വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ലൈവ് ഇട്ടിട്ടുണ്ട് എല്ലാവരും.